ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് നല്ല variety model sari shrug inner അടക്കമുള്ള ഗൗണ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷ്രഗ് ഇന്നറുള്ള ഗൗണ് വേറെയും വന്നിട്ടുണ്ട്. വെറൈറ്റി കളറിൽ നല്ല നല്ല അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോവും. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് എന്താ പറയുക, ബുക്കിംഗ് ചെയ്യട്ടോ. ഗൂഗിൾ പേ ആണ്, പിന്നെ ഡി ടി ഡി സി വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴി, ഇതിലേതെങ്കിലും ആണ് കേട്ടോ. ആവശ്യമുള്ളത് പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യട്ടത്, വേഗം ഔട്ട് ഔട്ട് ആവരുത്. പിന്നെ നല്ല പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. അടിപൊളി വെറൈറ്റി കളറിലാണ് എല്ലാം വന്നത്. പിന്നെ അതുപോലെ പാർട്ടി വെയർ ചുരിദാറുകൾ വന്നിട്ടുണ്ട് വേറെയും പല മോഡലിൽ. ഹിജാബ്, ടോപ്പ്, പാൻറ് എല്ലാ മോഡലും ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യട്ടോ. അപ്പോൾ ഞാനിട്ട ഓരോ ഫോട്ടോസും നോക്കാം, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. ഞങ്ങൾ വരുമ്പോൾ എന്തായാലും സൈസ് പറഞ്ഞ് വരണം കേട്ടോ. അധികം ആൾക്കാർ സൈസ് പറയില്ല, ഇത് ഉണ്ടോയെന്ന് വന്ന് ചോദിച്ച് പോവുക ചെയ്യുക. സൈസ് പറയണം. എന്താ വെച്ചാൽ ആ സൈസ് സ്റ്റോ സ്റ്റോക്ക് ഔട്ടായോ ഇല്ലയോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് സൈസ് പറയാൻ പറയുന്നത് കേട്ടോ. അപ്പം എന്നാൽ ശരി കേട്ടോ. ഓരോ ഫോട്ടോസും നോക്കാം. പെട്ടെന്ന് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ, ആവശ്യമുള്ളവർ. ശരിയാ, അസ്സലാമു അലൈക്കും.